വേങ്ങര ലീഗിന്റെ തോല് പൊളിച്ചിട്ട് മാർക്സിസ്റ്റ് ഉണ്ടാക്കി ചെണ്ട, ആരാരും കണ്ടാൽ കൊട്ടുന്ന ചെണ്ട, മാർക്സിസ്റ്റുകാരന്റെ ചെണ്ട. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഞങ്ങളെ വേങ്ങര പ്രദേശത്തൊക്കെ രണ്ടായിരം പ്രാദേശിക ഇലക്ഷനിൽ ഉണ്ടായിരുന്ന ഒരു പാട്ടാണ്. അതായത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ് അനുകൂലികളും ലീഗിനെ എതിരായിട്ട് ഉണ്ടാക്കിയൊരു പാട്ടാണ്. അതായത് അന്ന് അടവ് നയം എന്ന് പറഞ്ഞ സംഭവം മലപ്പുറം ജില്ലയിൽ വ്യാപകമായിട്ട് ഉണ്ടായിരുന്നു, വ്യാപകമായിട്ട്. അപ്പോൾ അന്ന് സി പി എമ്മും ലീഗും ഒരു പക്ഷത്തും, ഞങ്ങളെ പഞ്ചായത്തിലെ ഏരിയയിലൊക്കെ കോൺഗ്രസും സി പി ഐ, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ ടീംസ് ഒരു ഭാഗത്തും ആയിരുന്നു. I N L I N L ഇല്ല, എന്നാലുള്ളത് ഒക്കെ ഒരു ഒരു ഭാഗത്തും ഇത് നേരെ മറുഭാഗത്തായിട്ടുള്ള ഒരു ഇലക്ഷൻ ആയിരുന്നു രണ്ടായിരം അടവ് നയം. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. സി പി എമ്മും കോൺഗ്രസും കൂട്ടുകെട്ട്, അതും ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ്, അല്ല, സി പി എമ്മും ലീഗും കൂട്ടുകെട്ട് അങ്ങനെ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നടന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാകും. അത് ഇവിടെ പ്രാദേശിക ഇലക്ഷനിൽ സാധാരണ അങ്ങനെ പല കൂട്ടുകെട്ടും ഉണ്ടാകുന്നുണ്ട്. Congress, C P M, Jamaat Islami കൂട്ടുകെട്ട് പറപ്പൂർ പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ട്. ആരൊക്കെ? Congress, C P M, Jamaat Islami, S D P I കൂട്ടുകെട്ട് പറപ്പൂർ പഞ്ചായത്തിൽ ഇലക്ഷന് നേരിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ തെക്കൻ ജില്ലക്കാർക്കൊക്കെ വിശ്വസിക്കാൻ പ്രയാസം ഉണ്ടാവും. അവർ അന്ന് ഒരു പക്ഷത്ത് ലീഗ് മാത്രമായിരുന്നു. ലീഗിനെതിരെ ഒരു ജനകീയ മുന്നണി ഉണ്ടാക്കിയതാണ്. അപ്പോ രണ്ടായിരത്തിൽ അങ്ങനെ അന്ന് ചില ബ്ലോക്ക് ഡിവിഷനിലൊക്കെ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞു. പക്ഷെ എന്നാലും വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തും അതിന്റെ കീഴിലുള്ള ഏകദേശം ആർ നഗർ പഞ്ചായത്തുകളൊക്കെ ലീഗ് സഖ്യമാണ് തൂത്തുവാരിയത്. അന്ന് കഴിഞ്ഞ വേങ്ങര ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ, കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചൊരു ഒഴിവില്. അന്ന് പി പി ബഷീറൊക്കെ ലീഗിന്റെ പിന്തുണയോടുകൂടി, അതിന്റെ മുമ്പത്തെ ഈ പറഞ്ഞ ഈ തദ്ദേശ ഇലക്ഷനിൽ ലീഗിന്റെ പിന്തുണയോടുകൂടി വിജയിച്ച് ആർ നഗർ പഞ്ചായത്തിലെ മെമ്പറായിട്ടുണ്ട്. അതായത് പി പി ബഷീർ കുഞ്ഞ കെ എൻ എ ഖാദറിനെതിരെ മത്സരിച്ച പി പി ബഷീർ, അദ്ദേഹം തന്നെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ചർച്ച വരുമ്പോ ഈ C P I P M Shri പ്രശ്നമൊക്കെ വരുമ്പോ സി പി ഐ പോയാൽ ലീഗ് സി പി എമ്മിന്റെ ഒപ്പം ഉണ്ടാവുന്നൊക്കെ ഓരോരുത്തരിങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആ രണ്ടായിരത്തിലെ സാഹചര്യം ഇന്ന്. ലീഗും സി പി എം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഞങ്ങളെ ഈ പ്രദേശത്തൊക്കെ സി പി എമ്മിന്റെ ഏറ്റവും അടുത്ത ശത്രു ലീഗാണ്. ലീഗിന്റെ ശത്രു സി പി എം, അല്ലാതെ സി പി എമ്മിന്റെ ശത്രു കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പി അല്ല. ലീഗിന്റെ ഏറ്റവും അടുത്ത ശത്രു കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റേ ബി ജെ പി ഒന്നല്ല. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഒരു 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 രാഷ്ട്രീയ സാഹചര്യം. ഇപ്പൊക്കെ നമ്മളൊക്കെ നാട്ടിൽ പറഞ്ഞാല് ഉള്ള കോൺഗ്രസ്സുകാരൊക്കെ ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് വളരെ കുറവാണ്. മുമ്പൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് കോൺഗ്രസ് അല്ലല്ലേ, അതായത് കോൺഗ്രസ് ആയിട്ട് നടക്കുകയും ചെയ്യും, കോൺഗ്രസിനും അല്ലെങ്കിൽ ലീഗിനൊന്നും വോട്ട് ചെയ്തു. പക്ഷെ ഇപ്പൊ ഒക്കെ ഇതായി നെല്ലും പതിരൊക്കെ ഏകദേശം തിരിച്ചു തിരിച്ചറിഞ്ഞ് ഇപ്പൊ ഏകദേശം കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ തന്നെയാണ്. അവര് അതിൻ്റെതായ അസ്തിത്വം നിലനിർത്തിക്കുന്ന കോൺഗ്രസ്സുകാരാണ് കൂടുതലും നമ്മളെ നാട്ടിലൊക്കെ ഉള്ളത്. ഏതായാലും ഈ അടവ് നയം ഇനി ഒരിക്കലും സംഭവിക്കുക സംഭവിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. രണ്ടായിരത്തിലെ ഈ പാട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച ആൾക്കാരെ ഒരിക്കലും മറക്കൂല. ഒരിക്കൽ കൂടി പാടാണ്. വേങ്ങര ലീഗിന്റെ തോല് പൊളിച്ചിട്ട് മാർക്സിസ്റ്റ് ഉണ്ടാക്കി ചണ്ട, ആരാരും കണ്ടാൽ കൊതി കൊതിക്കുന്ന കൊട്ടുന്ന ചണ്ട, മാർക്സിസ്റ്റുകാരന്റെ ചണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.